പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതൊരു 2 ഏക്കർ 90 സെൻറ്റ് സ്ഥലം. നമ്മളിപ്പോൾ നമ്മളെ സ്ഥലത്താണുള്ളത്. നമ്മളെ സ്ഥലം ഇങ്ങനെ നേരെ ഫ്രണ്ടിലേക്കാണ് കിടക്കുന്നത്. നമ്മൾ ആ സ്ഥലത്തിൻ്റെ തുടക്കത്തിലാണുള്ളത്. നമ്മളെ സ്ഥലത്തിൻ്റെ സെൻറ്ററിലൂടെ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും റോഡ്, ടാറിങ് റോഡുണ്ട്. ഈ ടാറിങ് റോഡ് അത്യാവശ്യം നല്ല വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ റോഡിൻ്റെ രണ്ട് വശത്തും നമ്മളെ സ്ഥലമാണുള്ളത്. ഇവിടെ ഒരു പച്ച നെറ്റ് കെട്ടിയത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ പച്ച നെറ്റ് കെട്ടിയത് കഴിഞ്ഞാൽ അവിടെ മുതലാണ് സ്ഥലം തുടങ്ങുന്നത്. അതിൻ്റെ തുടക്കത്തിലുള്ള ഭാഗങ്ങളൊക്കെ കൊടുത്തതാണ്, വിൽപ്പന കഴിഞ്ഞതാണ്. നമുക്ക് ഈ നെറ്റ് കെട്ടിയ ആ ഭാഗം മുതൽ, പച്ച നെറ്റ് തീരുന്ന ആ ഭാഗം മുതലാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത്. രണ്ട് ഭാഗത്തും നമ്മളെ സ്ഥലമാണ്. അപ്പോൾ ഇത് 2 ഏക്കർ 90 സെൻറ്റ് സ്ഥലമുണ്ട്. നേരെ ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നത് ഫോറസ്റ്റാണ്. നല്ല വ്യൂ ആണ് ഫോറസ്റ്റിൻ്റെ. അതിൽ നല്ല തോടൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു സ്ഥലമാണ്, നല്ല പ്രൈവസി ഉണ്ട്. അപ്പോൾ ഇതാ ഈ പച്ചനെറ്റ് കെട്ടിയ ഈ ഭാഗം മുതൽ അങ്ങനെ മുമ്പിലേക്കാണ് പോകുന്നത്. ഈ വലത്ത് സൈഡിലും അതുപോലെ തന്നെ ഏകദേശം അതിൻ്റെ ഒരു ലെവലിലാണ് അങ്ങനെ മുമ്പിലേക്ക് പോകുന്നത്. ഈ റോഡ് നല്ല വീതിയിലാണ് ടാറിങ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കാട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ആ റോഡിൻ്റെ വീതി മനസ്സിലാവില്ല. നല്ല വീതിയിൽ തന്നെയാണ് റോഡുള്ളത്. നമ്മളെ സ്ഥലത്തിൻ്റെ ചുറ്റിലും ഫുള്ള് മരങ്ങളും അതുപോലെ നേരെ ഫ്രണ്ടിലേക്ക് ഫോറസ്റ്റിൻ്റെ നല്ല വ്യൂ ഉണ്ട്. അതുപോലെ അതിൽ നല്ല തോടൊക്കെ ഉണ്ട്, വലിയ തോടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം റിസോർട്ടിൻ്റെ ആവശ്യത്തിന്, അതുപോലെ വീടുകൾ വെക്കണമെങ്കിൽ അതിന് പറ്റും. അതുപോലെ വില്ല പ്രൊജക്റ്റ്, ഇനി ഫാമിൻ്റെ ആവശ്യക്കാർക്ക് ഫാം ടൂറിസത്തിനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. നല്ല വ്യൂ ഉണ്ട് നമ്മൾ പറഞ്ഞതുപോലെ, അതുപോലെ നല്ല പ്രൈവസി ഉണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ രണ്ട് വശത്തേക്ക് അത്യാവശ്യം നല്ല വീതിയിലാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. ഒരു 20 മീറ്ററോളം അങ്ങനെ വീതിയുണ്ട്. 20 മീറ്ററിന് മുകളിൽ തന്നെ വീതിയുണ്ട് രണ്ട് ഭാഗത്തേക്കും. അപ്പോൾ ഇത് വയനാട് ജില്ലയിലാണ് നമ്മളെ ഈ സ്ഥലമുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നമ്മൾ പുൽപ്പള്ളി പോകുന്ന വഴിക്കാണ് സ്ഥലമുള്ളത്. ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥലമുള്ളത്. നല്ല സ്ഥലം, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മെയിനായിട്ട് റോഡ് ഏത് വാഹനങ്ങളും സുഖമായിട്ടെത്തും. അതുപോലെ വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. അതുപോലെ കറണ്ട് കണക്ഷനൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. അതുപോലെ ബസ് റൂട്ട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 250 മീറ്റർ ദൂരത്തിലാണ് ബസ് റൂട്ടൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വരെ റോഡ് ടാറിങ് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ട ഈ ടാറിങ് റോഡിൻ്റെ രണ്ട് ഭാഗത്തേക്കും അത്യാവശ്യം വീതിയുണ്ട് സ്ഥലത്തിന്. ഒരേപോലെയാണ്, ഏകദേശം സെൻറ്ററിലാണ് റോഡ് ഇട്ടിട്ടുള്ളത്. ഒരു 20 മീറ്ററിന് മുകളിൽ വീതി കിട്ടുന്നുണ്ട്.
നമ്മളങ്ങനെ കുറച്ച് മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലാസ്റ്റ് ഭാഗത്തെത്താനായിട്ടുണ്ട്. നമ്മൾ ആ തോടിൻ്റെയൊക്കെ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം ഈ 2 ഏക്കർ 90 സെൻറ്റ് ഒന്നിച്ച് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇതിൽ നിന്നൊരു 50 സെൻറ്റ് അല്ലെങ്കിൽ 1 ഏക്കർ ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാനുള്ള സൗകര്യമൊക്കെയുണ്ട്. ഏകദേശം ഈ റോഡ് ഇങ്ങനെ ഇവിടെ തീരാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഭാഗം ഇങ്ങനെ മുമ്പിലേക്കുണ്ട്. അത് കഴിഞ്ഞാലാണ് നമ്മളെ അതിര് വരുന്നത്, തോടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റാണ്. ചെറിയ ചെരിവുണ്ടെങ്കിലും ഇതുപോലെ കണ്ടില്ല, ഇത് ലാസ്റ്റ് ഭാഗമാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് കണ്ടില്ല, ലെവലാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മണ്ണെടുത്ത് കഴിഞ്ഞാൽ ലെവലായിട്ട് തന്നെയാണുള്ളത്. ചെറിയ ചെരിവാണുള്ളത്, കാര്യമായിട്ടുള്ള ചെരിവൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ് വശം. ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ജന്മം പട്ടയുള്ള പേപ്പറാണ്. പേപ്പർ വൈസ് നോക്കുകയാണെങ്കിൽ നല്ല പക്ക ക്ലിയറാണ്. ഇവിടെ ജന്മം പട്ടയായതുകൊണ്ട് നമുക്ക് മറ്റ് നിർമ്മാണ നിയന്ത്രണങ്ങളൊന്നുമില്ല. കൊമേഴ്ഷ്യലും എല്ലാ ആവശ്യങ്ങൾക്കും പറ്റുന്ന പേപ്പറാണ്. ഏകദേശം ഒരു ലാസ്റ്റ് ഭാഗത്ത് അതിലാണുള്ളത്, തോടിൻ്റെ ആ ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇവരാവശ്യപ്പെടുന്നത്, ഈ 2 ഏക്കർ 90 സെൻറ്റ് സ്ഥലത്തിന് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് 35,000 രൂപയാണ്. വില കുറഞ്ഞ നല്ല സ്ഥലം. അപ്പോൾ ഈ ഫ്രണ്ടിലേക്ക് കാണുന്ന നല്ല ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റ് ഇവിടെ ഫ്രണ്ടിലുള്ളത് കൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാനുള്ള നല്ല ചാൻസൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഫോറസ്റ്റിനോടൊക്കെ ചേർന്ന് റിസോർട്ട് അതുപോലെ വീടുകളൊക്കെ താല്പര്യമുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ അതിലുള്ള തോടാണ് നിങ്ങൾ കാണുന്നത്. വെള്ളത്തിന് നല്ല സൗകര്യം തന്നെയുണ്ട്. അതുപോലെ നല്ല പ്രൈവസി ഉണ്ട്. ഈ ഭാഗത്തേക്കൊന്നും വീടുകളോ സംഭവങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നല്ല പ്രൈവസിയും കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ഫോറസ്റ്റൊക്കെ അടുത്തുള്ളത് കൊണ്ട് തന്നെ നല്ല തണുപ്പും കോട കിട്ടുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ പറഞ്ഞ പോലെ ഈ 2.90-ൽ നിന്ന് 50 സെൻറ്റ് വേണ്ടവർക്ക് എടുക്കാം, 1 ഏക്കർ വേണ്ടവർക്കൊക്കെ എടുക്കാം. അതിനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അറിയണമെങ്കിൽ, വിശദമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ 2 നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വിളിക്കുക. അഥവാ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടും വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. ഇതുപോലെ സ്ഥലങ്ങൾ, വീടുകളൊക്കെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളതിനൊക്കെ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ തോട് നല്ല വെള്ളമുള്ള തോടാണ്, വേനലിനൊക്കെ വറ്റാത്ത വെള്ളമുള്ള തോടാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.